അല്ല, ഞാൻ എന്താ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ? ഇനിയിപ്പോ താഴെ ചെന്നാലായിരിക്കും ഇത്രയും നേരം ഇവിടെ ഇരുന്ന് അരിസ്കാട് വർത്താനം പറഞ്ഞതിനൊക്കെ ഉള്ളത് കേൾക്കാം. എന്തായാലും ഞാൻ വേഗം പോട്ടെട്ടാ അരിസ്ക. അർഷിക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനതൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടാ ഇങ്ങോട്ട് പോന്നത്. ഇനി ചെന്നിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓൾക്ക് വറുത്തരച്ച കറി തന്നെ വേണത്രേ. ഞാനത് പോയി ഉണ്ടാക്കി കൊടുക്കട്ടെ. അരിസ്ക ചായ കുടിക്കാൻ നേരത്ത് മാത്രം വന്നാൽ മതിട്ടാ. ഞാനും വന്ന് വിളിക്കാം. വെറുതെ നമ്മളായിട്ട് വെറുതെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ. ഉം പോട്ടെ. ആരിസ്ക വേണമെങ്കിൽ ചായ കുടിച്ചിട്ടേ കുറച്ചേരം കൂടി കിടന്നുറങ്ങിക്കോ. ചായയും കടിയൊക്കെ റെഡിയാവുമ്പോ ഞാൻ വിളിക്കാം. തൽക്കാലം ഇപ്പൊ ഇന്നൊക്കെയുള്ള ഡോസ് അത് മതി. ഇനി സമയമുണ്ടല്ലോ, പതിയെ പതിയെ ബാക്കി കൊടുക്കാം. ചായയും കടിയൊന്നും റെഡി ആയിട്ടില്ലേ? പത്തിരിപ്പണി കഴിഞ്ഞമ്മ. ആ, ഇജ്ജ് ചായ കൊടുത്ത് വന്നാ തേങ്ങ അരച്ച് പൊളിക്കണുണ്ട്. ഇനി ഓളന്നെ അത് ചിരകിക്കോളും. ഉമ്മാടെ കുട്ടിയെ, നമുക്കെല്ലാവർക്കും ചായ കുടിക്കാനുള്ള പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ട് മോറിക്കൂട്. എന്നാ പിന്നെ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് വേഗം ചായ കുടിക്കാതിരിക്കാം. ഉം. അല്ല, തേങ്ങ പൊളിക്കാൻ പോയ ആളെവിടെ? അർഷിയേ, കഴിഞ്ഞില്ലടി. ആ, അത വന്നുമ്മാ. ആ നാത്തു ഇവിടെ നിക്കണ്ടായിരുന്നോ? അല്ലടോ നാത്തൂനെ, ഞാൻ നാട്ടിൽ വന്നിട്ട് ഇത്ര നേരമായിട്ട് ഈ എന്നോടൊരു വിശേഷം പോലും ചോദിച്ചില്ലല്ലോ. ചോദിക്കാനും അറിയാനൊക്കെ ഇനിയും വേണ്ടോളം സമയം കെടുക്കല്ലേ. അർഷി നാളെ തന്നെ തിരിച്ചു പോവൊന്നുമില്ലല്ലോ. ഞാൻ എത്ര ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എത്ര നേരത്തെ അങ്ങോട്ട് എത്തണോ അത്രയും സന്തോഷാവും അവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും ഇക്കാക്കും ഒക്കെ. ഇപ്പൊ തന്നെ ഞാൻ പോന്നതിന്റെ ശേഷം എത്ര ഒരു വിളി കഴിഞ്ഞെന്നറിയോ? ഞാൻ ചെന്നല്ലാതെ മൂന്ന് പേർക്ക് ഒന്നിനും ഒരു ഉഷാറുണ്ടാവൂല. ഓളെ അമ്മായിമ്മയും അമ്മോസനൊക്കെ അവിടെ ദുബായിൽ തന്നെ ആയതുകൊണ്ടേ ഓൾക്ക് പിന്നെ ഒറ്റക്ക് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോണ വരെ ഇവിടെ തന്നെ നിക്കാ. അങ്ങനെ ഒരു സമാധാനമുണ്ട്. വലിയ സമാധാനം. അല്ല അർഷിയെ, അവിടെ എൻ്റെ അമ്മായിമ്മയും അമ്മോസനും ഈ ഹസ്ബൻഡൊക്കെ ഒറ്റ വീട്ടിലാ താമസം? പിന്നല്ലാണ്ടേ, ഉമ്മ ഇപ്പൊ ഞങ്ങളെ കൂടെ തന്നാ. ഇക്ക ഒരു മോനായതുകൊണ്ടേ ഞങ്ങൾ എവിടെയാണോ അവിടെ തന്നെ അവര് നിർത്തല്. ആ, അപ്പൊ നിങ്ങൾ തമ്മിലൊക്കെ നല്ല സ്നേഹത്തിലാണല്ലേ? അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? ഓൽക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവനും ഓളും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു സ്നേഹം ഓലും കാണിക്കാതിരിക്കുവോ? ആ, ഒറ്റ മോനായതുകൊണ്ട് അർഷി രക്ഷപ്പെട്ട്. ഏട്ടനും അനിയനും പെങ്ങന്മാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നാത്തുമാരാരും വരവും പോക്കും മറ്റു ശല്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.